Bigg Boss Malayalam season 7. അങ്ങനെ Bigg Boss Malayalam season 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ വരാനായിട്ട് ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ബാക്കി വന്ന 8 കണ്ടസ്റ്റൻസും, ഈ പറയുന്ന 8 കണ്ടസ്റ്റൻസും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ജനങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചതുകൊണ്ടും ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റിയതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടൊരു കണ്ടസ്റ്റന്റ് തന്നെ Bigg Boss Malayalam season 7-ന്റെ കപ്പ് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season 7-ന്റെ കപ്പ് ഉയർത്താനായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അധികം സാധ്യതയുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. 3 കണ്ടസ്റ്റൻസിൻ്റെ പേരുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിനെ നമുക്ക് ടോപ്പ് 3 ലിസ്റ്റ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി Bigg Boss Malayalam season 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ വരുന്ന സമയത്തും ജനങ്ങളുടെ സ്നേഹത്തിലും സപ്പോർട്ടിലും അല്ലെങ്കിൽ ഇനി ബിഗ് ബോസ് ഹൗസിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചില്ല എങ്കിൽ ഒറിജിനലായിട്ട് വരുന്ന ടോപ്പ് 3 ലിസ്റ്റും ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇത് എൻ്റെ പെർസ്പെക്റ്റീവ് അനുസരിച്ച് ഞാൻ ഇപ്പോൾ പറയുന്ന ഒരു ടോപ്പ് 3 ലിസ്റ്റാണ്. നിങ്ങളുടെ ടോപ്പ് 3 ലിസ്റ്റും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടോപ്പ് 3 ലിസ്റ്റ് താഴെ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ എൻ്റെ ടോപ്പ് 3 ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ഷാനവാസാണ്. ഷാനവാസ് ഈ ഒരു സമയത്ത് Bigg Boss Malayalam season 7-ൽ ഒരുപാട് ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഭയങ്കരമായിട്ട് നമ്മൾ എൻ്റർടൈൻ ചെയ്യിക്കുന്ന രീതിയിലും നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലൊക്കെയുള്ള പല പല കോണ്ടന്റ്സും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും നമ്മുടെയൊക്കെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വ്യക്തമായിട്ട് ഷാനവാസിന് ഒരു വോട്ടിംഗ് മുന്നേറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Bigg Boss Malayalam season 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഷാനവാസ് ആ ഒരു ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഒരു അംഗമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഷാനവാസിന് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രമാണ് ഇനി ഷാനവാസിൻ്റെ മുന്നിലുള്ളത്. അത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിജയസാധ്യതയും കൂടിയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഷാനവാസിന് തീർച്ചയായിട്ടും മാറാനായിട്ട് സാധിക്കും. അപ്പം എൻ്റെ ലിസ്റ്റിൽ ഞാൻ മൂന്നാമത്തെ പേര് പറയുന്നത് ഷാനവാസാണ്. അടുത്തതായിട്ട് ഞാൻ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് പറയുന്നത് മറ്റാരുമല്ല, അനുമോളാണ്. അനുമോളും ഈ പറയുന്ന പോലെ Bigg Boss Malayalam season 7-ൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അനുമോൾക്ക് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ പറയുന്ന പോലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ കാണുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അനുമോൾ ഈ പറയുന്ന സ്റ്റാർ മാജിക് ഫെയിമും അതുപോലെ തന്നെ ഈ പറയുന്ന സീരിയൽ അഭിനയ രംഗത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന മലയാളി ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് ഗെയിം കളിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോള്. അതുകൊണ്ട് തന്നെ Bigg Boss Malayalam season 7-ൽ ഈ ഒരു സമയത്ത് ഗ്രാൻഡ് ഫിനാലെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അനുമോള് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഉണ്ടാകും. അനുമോൾക്ക് ചിലപ്പോൾ കപ്പടിക്കാനും ഒരുപാട് സാധ്യതകൾ കാണുന്ന ഒരു മത്സരാർത്ഥിയാണ്.
ഈ പറയുന്ന പോലെ കപ്പ് ഉയർത്താനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം ഈ പറയുന്ന അനുമോൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഒന്നാം സ്ഥാനത്ത് ഏറ്റവും അധികം ജനങ്ങളുടെ സപ്പോർട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. ഒന്നാം സ്ഥാനത്ത് ഞാൻ അനീഷിൻ്റെ പേരാണ് പറയുന്നത്. ഈ പറയുന്ന പോലെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ വോട്ടിംഗ് കാണുന്ന സമയത്ത് വ്യക്തമായിട്ട് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കമ്പയർ ചെയ്തുകൊണ്ട് ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. അതുപോലെ തന്നെ ഈ ഒരു Bigg Boss Malayalam season 7 ഏറ്റവും അധികം വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് അനീഷ്. ഈ ഒരു സമയത്ത് വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കപ്പ് വാങ്ങുന്നത് അനീഷ് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഒന്നാം സ്ഥാനം അനീഷിന് കൊടുക്കുന്നത്. അനീഷിൻ്റെ ഗെയിമിനെ പറ്റി ഞാൻ എടുത്തു പറയേണ്ടതില്ല, നിങ്ങൾ എല്ലാ ഡേയ്സും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. വ്യക്തമായിട്ടൊരു ഗെയിം പ്ലാനോടുകൂടി ബിഗ് ബോസ് ഹൗസിൽ വന്നതാണ്. ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ വന്നതാണ്. 5 വർഷത്തോളം ലീവ് എടുത്ത് 2 വർഷത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. അതിൻ്റെയൊക്കെ വ്യക്തമായിട്ടൊരു ഗെയിം പ്ലാൻ അനീഷിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഇത്രയും നാൾ ബിഗ് ബോസ് ഹൗസിൽ സർവൈവ് ചെയ്തത്. അതുപോലെ തന്നെ യാതൊരു പേഴ്സണൽ ഗ്രഡ്ജും മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഉള്ളിൽ വെക്കാതെ നിൽക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. ആദ്യമൊക്കെ അനീഷ് പറഞ്ഞിരുന്നു, ഇവിടെയുള്ള ഒരു സൗഹൃദവും എനിക്ക് വേണ്ട, എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ കയറി വരാനായിട്ട് പാടില്ല, വീട് ഞാൻ അടച്ചിടും, നാട്ടിലേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞ ആള് ഈ പറയുന്ന കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ടസ്റ്റൻസ് ആയിട്ട് വളരെ മികച്ച രീതിയിൽ ഇൻട്രാക്ട് ചെയ്തതിന് ശേഷം അനീഷിൻ്റെ ഒപ്പീനിയൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു, എല്ലാവരെയും ഞാൻ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊപ്പം ഞാൻ ഉണ്ടാകും, അതുപോലെ തന്നെ അനുമോളോടൊരു ക്രഷ് ഉണ്ടെന്ന് വരെയും പറഞ്ഞ ഒരു സ്ഥിതിയിലേക്ക് അനീഷിനെ ബിഗ് ബോസ് വീട് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിൻ്റെ ജീവിതത്തിലും കൃത്യമായിട്ടൊരു ഇൻഫ്ലുവൻസ് കൊടുക്കാനായിട്ട് ബിഗ് ബോസ് വീടിന് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ടുള്ള അനീഷ് ആയിരിക്കും മിക്കവാറും നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഒന്നാം സമ്മാനം അല്ലെങ്കിൽ ആ ഒരു കിരീടം വാങ്ങാൻ പോകുന്നത് തീർച്ചയായിട്ടും അനീഷ് തന്നെ ആയിരിക്കുമെന്നാണ് എക്സ്പെക്ടേഷൻ. എന്തായാലും നമുക്ക് നോക്കാം. ഞാനൊരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ഇപ്പോൾ അനീഷിനാണ് കൊടുക്കുന്നത്. അനുമോൾക്കും കൃത്യമായിട്ട് ഈ ഒരു ഒന്നാം സ്ഥാനം നേടാനായിട്ട് അല്ലെങ്കിൽ സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ ആകാനായിട്ട് അനീഷിനൊപ്പം സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോള്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ വലിയൊരു പോരാട്ടം നമുക്ക് ഈ പറയുന്ന ഫിനാലെ വോട്ടിങ്ങിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടോപ്പ് 3 ലിസ്റ്റാണ് ഞാൻ പങ്കുവച്ചത്. ഈ ഒരു ടോപ്പ് 3 ലിസ്റ്റ് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളനുസരിച്ച് വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ ടോപ്പ് 3 ലിസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പറയുന്ന പോലെ തന്നെ Bigg Boss Malayalam season 7 അവസാനിക്കാനായിട്ട് ഇനി വെറും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടാഴ്ചകളെന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടി പിടിച്ചങ്ങോട്ട് പോകും. ഇനി ഒരു വീക്കെൻഡ് എപ്പിസോഡും കൂടി ആയിരിക്കും ലാലേട്ടൻ അടുത്തതായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. 8 കണ്ടസ്റ്റൻസ് ബാക്കിയുണ്ട്.
നൂറ എന്ന കണ്ടസ്റ്റൻറ്റ് ഫിനാലെ കിട്ടിയിട്ട്, ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയിട്ട് നേരിട്ട് ഫിനാലയിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി വരുന്നത് 7 കണ്ടസ്റ്റൻസ് ആണ്. അതിൽ നിന്ന് ഈ പറയുന്ന പോലെ 4 പേരെ എവിക്ഷനിൽ പുറത്ത് വിടേണ്ടതുണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു വീക്കിൽ ഒന്നോ രണ്ടോ പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകും. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിലും ഒന്നോ രണ്ടോ പേരെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വിടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഫിനാലേക്ക് മുമ്പ് ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൽ കയറുമ്പോൾ ഒരാളെ ലാലേട്ടൻ കൊണ്ടുവരും. നമ്മുടെ സീസൺ 5-ൽ സെറീനയൊക്കെ വിളിച്ചിട്ട് പോകുന്ന പോലെ ലാലേട്ടൻ അങ്ങനെ കൊണ്ടുവരും എന്നൊക്കെയാണ് തോന്നുന്നത്. ഈ ഒരു 7-ന്റെ പണിയായിട്ട് ഇനി മാറ്റങ്ങൾ ഉണ്ടോയെന്നറിയില്ല. തീർച്ചയായിട്ടും ഫിനാലെ വേദിയിൽ 5 പേരായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം അതൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഇനി വിധി പ്രഖ്യാപിക്കുന്ന സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് കൃത്യമായിട്ട് നോമിനേഷൻ വരുന്ന സമയത്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി വ്യക്തമായിട്ട് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന പോലെ ടോപ്പ് 3 ലിസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് വീഡിയോസൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന പോലെ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ വോട്ട് ചെയ്യുന്നവർ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് കൊടുത്താൽ മാത്രമേ ഈ പറയുന്നവർക്ക് അവർക്കൊരു ഉപകാരമായിട്ടുണ്ടാവുള്ളൂ. അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വോട്ട് ചെയ്തിട്ട് അവർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടാനില്ല. അപ്പം നിങ്ങളേറെ സ്നേഹിക്കുന്ന മത്സരാർത്ഥികൾക്ക് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഈ പറയുന്ന പോലെ ടോപ്പ് 3 ലിസ്റ്റ് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.